ഇല്ല, ഒരു മനുഷ്യനെ മേടിച്ചിട്ടില്ല.
നീ കാശ് മേടിച്ച് മേടിച്ച്
ഇല്ലെന്നല്ലേ പറഞ്ഞത്? ആരും മേടിച്ചു?
തെക്കരെ കാർത്തികേയനോട് ചീത്ത പറഞ്ഞു. എനിക്ക് വിശപ്പുണ്ടാകുന്നില്ലേ? നീ ആരോടെങ്കിലും പറഞ്ഞു നേർച്ചയുണ്ട്.
ഞാനവിടെ നേരത്തെ ഉണ്ടാക്കുന്നത് തരാനാ. ഒരു ലോറി അരിയാണ് ഈ കമ്മിറ്റിക്കാർ ലോറി ഉൾപ്പെടെ അങ്ങ് വിൽക്കും. എന്നിട്ട് സെക്രട്ടറി ജി, പ്രസിഡന്റ് ജി, ഖജാൻജി, ദൈവം ജി. അപ്പൂപ്പ ഭഗവാനെ വിളിക്കും വിളിപ്പുറം വന്ന് വിള കൊള്ളണവന്റെ അപ്പന അപ്പൂപ്പന്മാരെ. ചവിട്ടി ഭൂമിയും കയ്യെത്താമാനമുള്ള ഒരു കാലം, നീയും ഞാനും ഈ മണ്ണിലുള്ള കാലം, ഉള്ളോ വെളിച്ചമുള്ള ഒരു കാലം, നീയും ഭവനമുള്ള ഒരു കാലം, നീയാണ് നീയാണെന്റെ ദൈവം. അയ്യോ ദൈവമേ, ഒരു വായോ.
നമ്മൾ Chennai മലയാളി മാർഗഴി മഹോത്സവത്തിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. 2026 മാടൻ മോക്ഷം എന്ന് പറയുന്ന നാടകം ഇവിടെ പ്ലേ ചെയ്യാൻ പോവുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ Chennai മലയാളികൾ, Chennai യിൽ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം?
ആ നാടകം ആദ്യം, ഈ നാടകം മാടൻ മോക്ഷം, മാടൻ മോക്ഷം ആദ്യമായിട്ട്.
ആ, നാടകം ആദ്യമായിട്ടാണ്. ഓക്കെ. അപ്പോൾ നാടകം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാനും സംസാരിക്കാനുള്ള സാധ്യത കാണത്തില്ല. ഈ പ്രേക്ഷകൻ എന്തുകൊണ്ട് ഈ നാടകം കാണണം? എന്തൊക്കെയാണ് ഈ നാടകത്തിൻ്റെ സ്പെഷ്യാലിറ്റി? അതൊന്ന് ബ്രീഫായിട്ട് നമ്മുടെ പ്രേക്ഷകരായിട്ട് പങ്കു.
ഈ നാടകത്തിൻ്റെ പ്രത്യേകത, ഇത് പറയാൻ പലരും മടിക്കുന്ന ചില നഗ്നസത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയുക. ചില കലാകാരന്മാരാണല്ലോ വിരൽ ചൂണ്ടുന്നത് അനീതിക്കും അതിനൊക്കെതിരെ, അല്ലെങ്കിൽ നാട്ടിലെ തിന്മകൾക്കെതിരെ വിരൽ ചൂണ്ടുന്ന കലാകാരന്മാരാണ്.
കറക്റ്റ്.
അപ്പോൾ അങ്ങനൊരു ചില തിന്മകൾക്കെതിരെ, ഇതൊന്നിനും എതിരല്ല, നമ്മൾ അന്ധവിശ്വാസത്തിനെതിരാണ്, വിശ്വാസത്തിനെതിരല്ല.
ആ
അങ്ങനെ മനുഷ്യൻ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന പല വിഷയങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട് രസകരമാകുന്ന രീതിയിൽ ഹ്യൂമറിൻ്റെ മേമ്പടിയോട് ചേർത്ത് ഒരു വലിയ സത്യം വിളിച്ചു പറയാൻ ശ്രമിക്കുക. അതാണ് ഈ നാടകത്തിൻ്റെ സത്യം. അതാണ് ഈ നാടകത്തെ ആളുകൾ ഇഷ്ടപ്പെടുന്നത്. അതാണ് അതിൻ്റെ സത്യമായ കാര്യം. ഈ നമുക്ക് ഈ ഗതിയില്ലാതെ വരുമ്പോഴാണല്ലോ ഈ ദൈവത്തെ തപ്പി പോകുന്നത്, അല്ലെങ്കിൽ മറ്റങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ ആ
അപ്പോൾ ഗതി ഇല്ലാതെ വരുമ്പോൾ അവരെ ചൂഷണം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്.
ഓക്കെ.
അവർക്കത് കൊടുക്കുക, അവർക്ക് ഇത് കൊടുക്കുക, മറ്റത് കൊടുക്കുക, മറിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞ് കൊടുക്കുന്ന അങ്ങനെ വരുന്ന ദൈവത്തിൻ്റെ ഗതികേടാണ് നമ്മൾ ഈ നാടകത്തിൽ പറഞ്ഞത്.
ആ
ദൈവത്തിന് സംഭവിക്കുന്നത് മനുഷ്യൻ്റെ ഗതികേടല്ല.
ആ ആ
ദൈവം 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 എപ്പോഴും ദൈവത്തെ നമ്മൾ പലപ്പോഴും പലരും പറയാറുണ്ട്, ദൈവത്തിനെ മനുഷ്യൻ സൃഷ്ടിച്ച, അത് സത്യമാണ്.
ആ ആ
ദൈവത്തിൻ്റെ പൂജാരി മനുഷ്യനാണ്, ദൈവത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കുന്ന മനുഷ്യനാണ്.
ആ
അല്ല, ഇതൊക്കെയാണ് ബിംബങ്ങളാണ്.
ആ ആ
ഞാൻ ദൈവം എന്ന് ഉദ്ദേശിക്കുന്നത് അങ്ങനെ ബിംബങ്ങളെ, ആ ബിംബങ്ങളെ ഉണ്ടാക്കുന്നതാണ്, മണി ഉണ്ടാക്കുന്നതാണ്, ഭസ്മം ഉണ്ടാക്കുന്നതാണ്, എല്ലാം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ദൈവത്തോട് നമ്മൾ പറയും എന്നെ കാത്തോണെന്ന്.
ആ
തമിഴിലൊരു വലിയ സിനിമയിലുണ്ട് അങ്ങനെ പറയുന്നത്, എന്നെ നീ കാത്തോണെന്ന്, നമ്മളെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ. ആ ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ചില മോശമായ വിശ്വാസങ്ങളെ, അന്ധമായ വിശ്വാസങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാൻ വേണ്ടിയുള്ള ഒരു പ്ലേയാണ് മാടൻ മോക്ഷം.
ഓക്കെ
അതാണ് അതിൻ്റെ സത്യം. അല്ലാതെ ആർക്കെതിരല്ല, ഒരു മനുഷ്യന് എതിരല്ല ഇത്.
ഓക്കെ.
അതാണ് അതിൻ്റെ സത്യം. ഇത് മാടനും കുഞ്ഞനും തമ്മിലൊരു ആത്മബന്ധത്തിൻ്റെ കഥയാണ്.
ആ ഓക്കെ ഓക്കെ.
ഞാൻ കുഞ്ഞൻ എന്ന് പറയുന്ന കഥാപാത്രം, മാടൻ എന്ന് പറഞ്ഞ ജയചന്ദ്രൻ തകഴിക്കാരൻ, മലയാള അമേശ്വര നാടകരംഗത്തെ ഒരു പ്രഗത്ഭനായ നടനാണ് അദ്ദേഹം. പിന്നെ 10-18ഓളം നടീനടന്മാർ കൂടെയുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം വൺ ആക്ട് അല്ലത് ശരിക്കും.
ഓക്കെ ഓക്കെ വൺ ആക്ടല്ലേ?
സ്റ്റില്ലുകളൊക്കെ വരുമ്പോൾ അങ്ങനെ കിടക്കുന്നതുകൊണ്ടാണ് തോന്നുന്നത്.
ആ ഓക്കെ.
അത് ഒരു വലിയ ശ്രമകരമായൊരു പണി. ഇപ്പം നിങ്ങൾ ഇപ്പം തന്നെ കാണാൻ പറ്റുന്നുണ്ട്, പശ്ചാത്തലത്തിൽ നമുക്ക് ഈ വർഷം ഇന്ന് കളി അവതരിപ്പിക്കേണ്ട നാടകത്തിൻ്റെ രംഗം ഒരുക്കിയിട്ടുണ്ട്. അതൊരു ലോറി നിറച്ചുണ്ട് സാധനങ്ങളെ.
ഓ ഓ
അപ്പോൾ അതൊരു കുട്ടനാട്ടിലെ ഒരു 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 പാടശേഖരത്ത് നടക്കുന്ന ഒരു പാടത്തിൻ്റെയൊക്കെ നടുക്ക് ഒരു മാടൻ നടയിൽ നടക്കുന്ന റിയൽ നമ്മുടെ കുട്ടനാട്ടിലുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നടക്കുന്ന ഒരു കഥയായിട്ടാണ് നമ്മളിതിനെ പറയുന്നത്.
ഓക്കെ ഓക്കെ
കുട്ടനാടിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്.
പദാർത്ഥം.
അപ്പോൾ രസകരമായ കാഴ്ച. പിന്നെ പ്രത്യേകിച്ച് സ്റ്റേജിലല്ല ഇത് അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ആ ആ
പ്രത്യേകിച്ച് കട്ടൻ കെട്ടിയതോ അല്ലെങ്കിൽ ഒരു തട്ടിൻ്റെ അങ്ങനല്ല. ഈ പ്രേക്ഷകൻ മൂന്ന് സൈഡും ആളൊരു നാടകം കാണുന്നത്, ബാക്കിലൊരു മറ മാത്രമല്ല, ആ മൂന്ന് സൈഡിലും പ്രേക്ഷകൻ ഇരിക്കാം.
ഓക്കെ ഓക്കെ
അവർക്ക് അവരുമായിട്ട് സംബന്ധിക്കുന്നു, അവരെ കൊണ്ട് ഡയലോഗ് പറയിപ്പിക്കുന്നു, അവർ ഈ നാടകത്തിലെ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്.
ഓ ഓക്കെ
അങ്ങനെയൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ് ഈ നാടകത്തിൻ്റെ ഒരു പോക്ക്.
ഓക്കെ. ഈ നാടകം തുടക്കത്തിൽ 1 മണിക്കൂർ 20 മിനിറ്റ് ആയിരുന്നു, പിന്നീട് അത് 1 മണിക്കൂർ 40 മിനിറ്റിലേക്കൊക്കെ ആയി എന്നൊക്കെ പറയുന്നത് കേട്ടോ. എന്താണ് അതിൻ്റെ ഒരു പ്രോസസ്സ്?
അല്ലാതെ ഈ പറയാൻ പറ്റുന്ന ഈ നാടകത്തിൻ്റെ കഥയ്ക്കും കഥാഗതിക്കും നടീനടന്മാർക്കും തെറ്റുകളും അല്ല അവർക്ക് മോശം വരാത്ത രീതിയിൽ നാടകത്തിലേക്ക് ആഡ് ചെയ്യുന്ന ഓരോരോ ദിവസത്തെ സാമൂഹിക രാഷ്ട്രീയ പ്രശ്നങ്ങളെ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കയറ്റി കയറ്റി പോകുന്നതുകൊണ്ടാണ് അത് രസകരമായി തന്നെ നമ്മൾ സാമൂഹിക വിമർശനം സറ്റയറാണ് ശരിക്കും.
ആ ഓക്കെ ഓക്കെ പറ്റാറാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഓരോ ദിവസത്തെ പത്രവാർത്ത അനുസരിച്ചും അതിൻ്റെ സത്യവും സത്യകേടും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ നാടകം പോകുന്നത്.
ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ സത്യം.
അപ്പോൾ അതോടൊപ്പം തന്നെ കുട്ടനാടിൻ്റെ പശ്ചാത്തലം എന്ന് പറയുമ്പോൾ അവിടെ നടന്നൊരു സംഭവമാണ്, അതിപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതോ അതൊക്കെ പൂർവ്വകാലത്ത് നടന്ന കഥയാണോ? എങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത്?
കുട്ടനാട്ടിൽ മാത്രം നടന്ന കഥയല്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഈ പല ഭാഗത്തും നമ്മൾ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ രണ്ടേ രണ്ട് നാടകം കളിച്ച് നിർത്താൻ വേണ്ടിയിരുന്ന നാടകമാണ്.
കേരളത്തിലെ പല ഭാഗത്തായിട്ട്. ആ
സംസ്ഥാന പ്രൊഫഷണൽ അമേശ്വർ നാടക മത്സരത്തിലേക്ക് സെലക്ഷന് വേണ്ടി കൊല്ലത്തൊരു കളി, അതിന് സെലക്ഷൻ കിട്ടിയാൽ തൃശ്ശൂരൊരു കളി, അങ്ങനെ രണ്ട് കളിക്ക് വേണ്ടി ഇപ്പം 42 നാടകം 47 നാടകം കളിച്ച് ഇനി 10-26 നാടകം ബുക്കിംഗ് ഉണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതൊരിക്കലും ഒരു സ്ഥലത്ത് നാടകം കളിച്ച് കഴിയുമ്പോൾ ആളുകൾ ഇറങ്ങി വന്നിട്ട് പറഞ്ഞത് ഇത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ കഥയാണ്, അല്ലെ ഞങ്ങളുടെ നാട്ടിലെ കഥയാണ്, ഞങ്ങളുടെ ഇതിൻ്റെ കഥയാണ്, ഞങ്ങളുടെ കഥയാന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്.
ആ
അപ്പോൾ അതാണ് അത് നടക്കുന്ന ഒരു സ്ഥലം നമ്മൾ കുട്ടനാടിനെ തിരഞ്ഞെടുത്തുള്ളൂ. കാരണം ഞങ്ങൾ കുട്ടനാട്ടിലെ സംഘമായതുകൊണ്ട്
അല്ല അല്ല, അങ്ങനെ ആകുമ്പോൾ അത് ഇന്റൻഷനലി ചെയ്തതാണോ അതോ മനഃപൂർവ്വം വന്നു ചേർന്നതാണോ?
സ്വാഭാവികം വന്നു ചേർന്ന ഒരിക്കലുമല്ല.
അതല്ല ഇങ്ങനെ ഒരു രാഷ്ട്രീയം പറയണമെന്ന് പറഞ്ഞു. അല്ല അല്ല അല്ല.
ജയമോഹൻ്റെ, നമ്മുടെ തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ്റെ നോവലാണ് അത്.
ആ
രാജ്മോഹൻ നീലേശ്വരം എന്ന പറഞ്ഞ ആളാണ് നാടക രൂപമാക്കിയിരിക്കുന്നത്.
ആ
അതിനെ കുട്ടനാടൻ രീതിയിലേക്ക് ആക്കിയത് നമ്മുടെ ആക്കിയിരിക്കുന്നത് നമ്മുടെ നാടകത്തിൽ തന്നെ ചെയ്യുന്ന അജയകുമാർ എന്ന് പറയുന്ന സാറാണ്.
അങ്ങനെ. ഓക്കെ ഓക്കെ
പുള്ളിയാണ് കക്കുകളി നാടകമൊക്കെ എഴുതി ഭയങ്കര വിവാദമായൊരു നാടകം ഉണ്ടായിരുന്നു കക്കുകളി എന്ന് പറയുന്നത് അമേശ്വരം.
ഓക്കെ ഓക്കെ. ആ
അതാണ് അതെ. അപ്പോൾ അത് ഇതിനെ ഈ നാടകത്തിൽ സംഭവിച്ചതെല്ലാം വന്നു ചേർന്ന സംഭവങ്ങളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ സത്യം.
ഇപ്പോൾ പറയുന്നത് കേരളത്തിലെ പല ഭാഗത്ത് അല്ലെങ്കിൽ തമിഴ്നാടിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അറിയാതെ ചില ബോർഡുകളിൽ യഥാർത്ഥത്തിലുള്ള ഇപ്പോൾ പ്രമോദ് വെളിയനാട് എന്ന് പറയുന്ന ബോർഡിലേക്ക് വേറെ എന്തൊക്കെയോ ഇങ്ങനെ കയറി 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 മറയുന്നത് പോലെ പിന്നെ അവരുടേതായി മാറുക.
ഓ Correct correct.
മനസ്സിലായി?
ആ
അപ്പം വർഷം അതിന് കുറച്ചുകൂടെ പുറകോട്ട് നമ്മൾ ചിന്തിച്ചാൽ ഇത് ആരുടെയായിരുന്നു, ഇത് ആരായിരുന്നു അവിടുത്തെ, അവരൊക്കെ അവിടുന്ന് പറിച്ച് മാറ്റപ്പെടുകയും പുതിയ ആളുകൾ ആഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതാണ് അങ്ങനത്തെ ഒരു.
ആ ആ correct correct correct.
അപ്പോൾ അതൊന്ന് വിളിച്ചു പറയുക, ആ വിഷയങ്ങളെ ഒന്ന് വിളിച്ചു പറയുന്നതാണ് ഈ നാടകം.
Okay okay. അങ്ങനെ ഒരു രാഷ്ട്രീയം പറയണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? ഈ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു ആ നാടകത്തിനൊരു രാഷ്ട്രീയം ഉണ്ടല്ലോ തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതെങ്ങനെ പറയണമെന്ന് ശക്തമായിട്ട് പറയണമെന്ന് തോന്നുന്നതിന് കാരണം എന്തായിരുന്നു?
നാടകം എന്നുള്ളതുകൊണ്ടല്ല, ഇത് നാടകം എന്ന് പറഞ്ഞ കല ഈ സമരായുധമാണ്.
ഓ ഓ ഓ ഓ ആ ആ ആ ആ ആ ആ
മനസ്സിലായി? ഇതാര് പറയും? ഇത് പറയണ്ടേ? ഇത് കലാകാരന്മാർ വിളിച്ചു പറയണ്ടേ? കലാകാരന്മാർ വിളിച്ചു പറയാൻ ഉപയോഗിച്ചൊരു മാധ്യമം ഇതാണ്. ഏറ്റവും മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഏറ്റവും പെട്ടെന്നൊരു പ്രസംഗത്തെക്കാളുപരി ഒരു കലയിലൂടെ അത് അവതരിപ്പിക്കുമ്പം അവരൊരു ക്യാപ്സൂൾ പോലെ വിഴുങ്ങും.
ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായി?
ആ
അത് പോകുന്ന വഴിയിൽ എപ്പോഴും ഒരു കല, ഏത് കലയാണേലും, ഒരു പാട്ടാണേലും ഒരു ഡാൻസ് ആണേലും അല്ലെങ്കിൽ ഒരു നാടകമാണേലും ഏത് കലയാണെങ്കിലും കണ്ടതിന് ശേഷം നടന്നു പോകുമ്പം അവനെ പിന്തുടരുന്നുണ്ട് ആ കഥയോ അല്ലെങ്കിൽ ആ പാട്ടോ ആ പെർഫോമൻസോ പിന്തുടരുന്നുണ്ടെങ്കിൽ കലാകാരൻ വിജയിക്കുക.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ വിജയിക്കുന്ന നാടകങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
ഓക്കെ.
മനുഷ്യൻ അല്ല കണ്ടിട്ട് നമ്മൾ ചന്തയിലെ മണ്ണ് തൊട്ടി കളഞ്ഞ് എഴുന്നേറ്റ് പോകുമ്പം അതിനോടൊപ്പം തന്നെ ഈ നമ്മൾ കണ്ടത് മറന്നു പോകാല്ലേ, അവൻ്റെ മനസ്സിനെ ഒരു പ്രേക്ഷകൻ്റെ മനസ്സിനെ ഇങ്ങനെ മതിച്ചുകൊണ്ടിരിക്കണം.
എന്നാ ഓ ആ മനസ്സ് കാലാകാലങ്ങളായിട്ട് നിലനിൽക്കണം ആശയങ്ങൾ.
നമ്മൾ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് കണ്ട പല നല്ല കാര്യങ്ങൾ വീണ്ടും ഓർക്കില്ലേ?
ആ ആ ആ
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓർക്കാൻ ഒരു അവസരമോടെ കൊടുക്കുക. ഇത് ശരിയാണല്ലോ ഇവർ പറഞ്ഞത്, ശരിയാണല്ലോ ഇവർ പറഞ്ഞതെന്ന് ഇവൻ്റെ മനസ്സിനെ എവിടെങ്കിലും വെച്ചൊക്കെ ഒന്ന് തട്ടാൻ അങ്ങനെയുള്ളൊരു കഥ ഉണ്ടാക്കണമെന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു നാടകം ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ ചെയ്താൽ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ളൊരു നാടകം ചെയ്യണമെന്ന് വിചാരിച്ചു.
കറക്റ്റ് കറക്റ്റ്. ഓക്കെ. നാടകം തന്നെ അങ്ങനെ തന്നെയാണ്.
ഉറപ്പായിട്ടും 100%.
അപ്പോൾ നമ്മൾ ഈ നാടകം കഴിയുമ്പോൾ അല്ലെ നമ്മളൊരു നല്ല ഒരു വർക്ക് കഴിയുമ്പോൾ ആളുകൾ ഒരുപാട് അഭിനന്ദിക്കാറുണ്ട് പല രീതിയിലുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ മനസ്സിൽ തട്ടിയത് അല്ലെങ്കിൽ ഒരുപാട് ഒരു പാറ്റേൺ കാണുമല്ലോ അഭിനന്ദനത്തിന്, പക്ഷേ മനസ്സിൽ സ്പർശിച്ച എന്തെങ്കിലും ഒരു.
ഈ ഒരുപാടുണ്ട്. അത് ശരിക്കും ഈ നാടകത്തെക്കാട്ടിലുപരി ഈ നാടകത്തിന് നമുക്ക് പറഞ്ഞ് ഞാൻ പറഞ്ഞു 1 മണിക്കൂർ 40 മിനിറ്റിനകത്ത് പിന്നെയും ജനങ്ങൾ സ്റ്റേജിലോട്ട് കയറി വരും. ഇത് കർട്ടൻ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് നേരിട്ട് കയറി വരാമല്ലോ. ഇത് അഭിനന്ദനങ്ങൾ എനിക്കിപ്പോഴല്ല കിട്ടാൻ തുടങ്ങിയത്. ഞാൻ പ്രൊഫഷണൽ നാടകം, ഞാൻ 10, 26, 29 വർഷം പ്രൊഫഷണൽ നാടകത്തിലായിരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ അഭിനന്ദനങ്ങൾ നമ്മളെ എപ്പോഴും ഇതുവാ, പിന്നെ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടരുതെന്ന് പറയുന്ന പോലെ അതെന്നെ എപ്പോഴും ബാധിക്കാറില്ല. നാടകം കഴിയുമ്പോൾ നമുക്ക് ശമ്പളം കിട്ടുന്നു, അല്ലെങ്കിൽ നാടകം ചെയ്ത് കഴിയുമ്പോൾ പെർഫോം ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കൂലി കിട്ടുന്നു, അല്ലെങ്കിൽ നാടകത്തിൻ്റെ വരുമാനം നമുക്ക് കിട്ടുന്നതിനെക്കാട്ടിൽ ഭയങ്കരമാണ് പ്രമോദം നന്നായിരുന്നു, സൂപ്പറായിരുന്നു എന്ന് പറയാൻ കിട്ടുന്നത്.
ബാധിക്കാറില്ല ബാധിക്കാറില്ല. Correct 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 correct.
അപ്പോൾ ആ കയ്യടിയും ആ അഭിനന്ദനമാണ് നമ്മുടെ ആഗ്രഹം. എന്ന് കരുതി പൈസ തരാതിരിക്കരുത്, പൈസ ഉപജീവനമാണല്ലോ ഇത്.
Okay okay
ഞാൻ ഒരു ഭർത്താവാണ്, എൻ്റെ മകനാണ്, അമ്മ, അച്ഛനാണ്. അപ്പോൾ എനിക്ക് പ്രശ്നങ്ങളില്ലേ, നമ്മുടെ ഉപജീവന മാർഗ്ഗം ഇതാണ്.
okay okay. ആ
അപ്പോൾ അഭിനന്ദനത്തോടൊപ്പം സാമ്പത്തികം കിട്ടുമ്പോൾ വളരെ സന്തോഷം.
ഓക്കെ
അല്ല, നമ്മൾ ചെയ്യുന്ന ജോലി നന്നായി എന്നൊരു 100 പേരിരിക്കുന്നത് ഒരു 50 പേര് വന്ന് നമ്മൾ കൊള്ളാം, ഗംഭീരമായിരിക്കുന്നു, മറക്കില്ല എന്നൊക്കെ പറയുന്നത് തന്നെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഭവങ്ങൾ.
ഓക്കെ. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്സ് കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ മനസ്സിൽ തട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഇതേ ജീവിത സാഹചര്യങ്ങളിലൂടെ പോയ ഒരാൾ അല്ലെങ്കിൽ ഇത് ഫേസ് ചെയ്ത ഒരാൾ അങ്ങനെ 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 മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവങ്ങൾ?
തീർച്ചയായും ഒത്തിരി അനുഭവങ്ങളുണ്ട്. അല്ല, ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നാടകം നിങ്ങളൊന്ന് കാണുമ്പോൾ മനസ്സിലാകും.
ആ
നമ്മൾ കേരളത്തിൽ കളിച്ചപ്പോൾ വിത്തിൻ സെക്കൻഡിൽ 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 കൈയടിയാണ്. ഈ കൈയടിക്കുക എന്ന് പറയുന്നത് ഞങ്ങളാരും ഈ 18 പേര് ചെന്ന് ഒരാളെ പുറകെ പിടിച്ചിരിക്കുന്ന അടിപ്പിക്കുകയല്ല.
ഓ ഓ അവൻ്റെ മനസ്സിൽ നിന്നല്ല, ഉള്ളിൽ തന്നെ
നിങ്ങളുടെ ഉള്ളിൽ തോന്നുമ്പോഴാണ് നിങ്ങളുടെ ഇഷ്ടമുള്ള രണ്ട് കൈ, നിങ്ങളുടെ രണ്ട് കൈ ഇങ്ങനെ അടിക്കുന്നത് നിങ്ങൾക്കിഷ്ടം.
അടിക്കുന്നത്. അതെ അതെ.
അപ്പോൾ അത് നിങ്ങൾ പറയാൻ ആഗ്രഹിച്ചൊരു കാര്യം അപ്പുറത്തൊരാൾ പറയുമ്പം ആണ് നമ്മൾ കൈയടിക്കുന്നത്.
ഓ ഓ ഓ
നമ്മൾ സിനിമയിലെ ചില ഡയലോഗുകൾ കാണുമ്പോൾ നമ്മൾ കൈയടിക്കുന്നതാണ്.
ആ, നമ്മുടെ ഉള്ളിലുണ്ട് ആ സാധനം.
നമ്മൾ പറയാൻ ആഗ്രഹിച്ച സാധനം ആ വേദിയിൽ ഒരാൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള, നിങ്ങൾ പറഞ്ഞ് ശരിയാണെന്ന് പറഞ്ഞാൽ കൈയടിക്കുന്നത് അല്ലേ?
നമ്മളതാണ് പറയുമ്പോഴാണ് സപ്പോർട്ട് ചെയ്യണം. Correct. Okay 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 okay.
അപ്പം അത് ആ കൈയടിക്കുന്ന ആളുകളെ കൊണ്ട് ഒരാളോട് നമ്മൾ അനൗൺസ് ചെയ്യുകയല്ല, നിങ്ങൾ നിറഞ്ഞ കൈയടി തരൂ, നിങ്ങൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും നമ്മൾ പറയുന്നില്ല.
ആ
അവർക്ക് ശരി ആണെന്ന് തോന്നുന്നത് ആ കൈയടിയാണ്. നമുക്ക് കുളിരി കയറുന്നു ഇങ്ങനെ കാല് കൈയടി വീഴും.
ഓ
അത് ഇത്രയും ഞാൻ ഏറ്റവും കൂടുതൽ 2000 2500 പേരാണ് നാടകം കാണാൻ നമ്മുടെ നാട്ടിലൊക്കെ.
ആ
അത്രയും ആളുകളിൽ ഒരു 1000 പേരിന്ന് കൈയടിക്കും. നിങ്ങൾ നാലഞ്ച് എത്ര ശബ്ദമായിരിക്കും അത് ഭയങ്കര.
ആ ആ ആ.
പിന്നെ ഇപ്പം ഈ എന്നാ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ ഈ സത്യമാണ്, ഇത് ശരിയാണ് എന്നൊക്കെ വിളിച്ചു പറയും ആളുകൾ.
ഓ, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ വിളിച്ചു പറയല്ലേ?
കറക്റ്റാണ്, ഇത് സത്യമാ സത്യമാന്ന് അങ്ങനെ വിളിച്ചു പറയാം. നാടകം കഴിഞ്ഞിട്ട് വന്നു.
കറക്റ്റ്.
പിന്നെ 100% പിന്നെ ഞാനിപ്പോൾ ഉറപ്പായിട്ടും ഞാൻ അതിനെക്കാട്ടി പേര് നളിനാക്ഷൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞ നാടകമാണ് ഞാൻ പ്രൊഫഷണൽ നാടകം അവസാനം കളിച്ച്.
അത് കേൾക്കുമ്പോഴാണ് നമുക്ക് നമ്മൾ ചെയ്ത വർക്കിനോട് നമുക്ക് just okay okay
ആ നാടകത്തിൽ 100 വയസ്സുള്ള 101 വയസ്സുള്ള ആളായിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഈ അദ്ദേഹത്തിൻ്റെ ആത്മാവ് പ്രേക്ഷകൻ്റെ ഇടയിലേക്ക് ഇറങ്ങിപ്പോകുന്നതാണ് ആ നാടകത്തിന് വെരി എൻഡ്.
correct correct.
അങ്ങനെ ഇറങ്ങിപ്പോയപ്പോൾ കുറേ ആളുകൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് ഒരു ലേഡി വന്നിട്ട് കാലെ തൊട്ട് കൊടുത്തിട്ട് പറഞ്ഞ്, നിങ്ങളിപ്പോൾ ഈ നാടകത്തിൽ പറഞ്ഞത് മുഴുവൻ ഞാൻ എൻ്റെ അച്ഛനോട് ചെയ്തതാണ്, അപ്പോൾ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ എൻ്റെ കാലം.
ഓ ഓ ഓ
ഞാൻ പറഞ്ഞു എൻ്റെ കാലമല്ല, ആ മനുഷ്യൻ്റെ കാലം ചെന്ന് പിടിക്കുക, എന്നെയല്ല.
മനുഷ്യൻ്റെ ഓക്കെ ഓക്കെ.
അങ്ങനെ അപ്പോൾ അത് ഒരാളുടെ മനസ്സിലെങ്കിലും നമ്മുടെ നാടകം ഒരു ചലനം ഉണ്ടാക്കി എന്നുണ്ടെങ്കിൽ എൻ്റെ ഈ 30 വർഷത്തെ അധ്വാനം ഭയങ്കരമാണ്.
അതാണ്.
ഞാൻ അധ്വാനിച്ചത് 30 വർഷത്തെ എൻ്റെ കലാജീവിതം കൊണ്ട് ഞാൻ നേടിയ ഒരു നേട്ടത്തിൽ ഒന്നത്.
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ആ okay.
അങ്ങനെ നമ്മളോട് പറയാത്ത എത്രയോ പേര് കാണും.
Correct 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 correct.
അപ്പോൾ അത് വലിയ നമുക്ക് അങ്ങനെ തോന്നിപ്പിക്കുക എന്ന് പറയുന്നത് അത് ഈ കല, പ്രത്യേകിച്ച് പ്രൊഫഷണൽ നാടകം എന്ന് പറയുന്ന ഈ പ്രൊഫഷണലാകുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം നമ്മളവരെ സന്തോഷിപ്പിച്ചിട്ടാണല്ലോ നമ്മൾ സാമ്പത്തികം മേടിക്കുന്നത്, അല്ലാതെ അവരെ കരയിപ്പിച്ചിട്ടും ഇടി കൊടുത്തിട്ടൊന്നുമല്ലോ, ഓടിച്ചിട്ടൊന്നുമല്ലോ.
ആ ഓക്കെ
നമ്മൾ കൊടുക്കുന്ന ആ പ്രോഗ്രാമിനെ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവർ സന്തോഷിച്ചതിന് ശേഷമാണ് അവർ കൈയടിക്കുന്നു, അവർ വരുമാനം തരുന്നു നമുക്ക്.
ഓക്കെ
അതുകൊണ്ട് ആ വരുമാനം കൊണ്ട് ജീവിക്കുമ്പോൾ ഭയങ്കര സന്തോഷവാനാണ്.
ഓക്കെ.
ഇനി ജന്മങ്ങളൊന്നൊക്കെ ഉള്ളൂ, ഇനിയും ജന്മം ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ആക്കി തരണമെന്നാണ് വലിയ ആഗ്രഹം.
ആഗ്രഹം. ഓക്കെ ഓക്കെ, വളരെ അതോടൊപ്പം തന്നെ എല്ലാം വളരെ കാഷ്വലായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് സിനിമ, അത് നാടകം.
100%.
പക്ഷേ ആളുകൾ പറയാറുണ്ട് നാടകം തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നതെന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണോ? എങ്ങനെയാണ് സിനിമയെ എങ്ങനെ കാണുന്നു, നാടകത്തെ എങ്ങനെ കാണുന്നു?
സിനിമ നമുക്ക് സാമ്പത്തികമായി ഗുണം തരുന്നുണ്ട്, പോപ്പുലാരിറ്റി തരുന്നുണ്ട്.
ഒരുപാട്. ഓക്കെ.
ഈ നാടകം ഇപ്പോൾ ഇവിടെ ഇത്രയും പേരെ കാണുന്നത്.
ആ
പക്ഷേ സിനിമ, ഞാനിപ്പോൾ അഭിനയിച്ച സിനിമകൾ ഇറങ്ങുമ്പോൾ എത്ര തിയേറ്ററിലോടുന്നു അത്രയും തിയേറ്ററിൽ തന്നെ കാണുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു മറ്റൊരു. പിന്നെ എന്നാ കുറച്ചുകൂടെ മനസ്സ് കൊടുത്ത് നമ്മൾ ജോലി ചെയ്യുന്നത് ഇവിടെ. കാരണം ഇവിടെ നേരെ ജീവനുള്ള ആളുകളുടെ മുന്നിൽ ജീവനുള്ള നടനാണ് അഭിനയിക്കുന്നത്.
ഓക്കെ.
അപ്പം അവർ തമ്മിൽ, അപ്പോൾ അവരുടെ മുന്നിൽ എത്രയും ഗംഭീരമായൊരു പെർഫോമൻസ്, റീടേക്ക് ഇല്ലാത്തൊരു സ്ഥലമാണ്.
ഓ ഓ
അപ്പോൾ ഏറ്റവും നന്നായി, ഏറ്റവും ബെസ്റ്റ്, വെരി ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ശ്രമം ആ മൊമെൻറ്റിൽ നടക്കുന്ന.
ആ ആ ആ ആ മൊമെൻ്റാണ്, ആ മൊമെൻ്റാണ് പ്രധാനം, മൊമെൻ്റാണ് പ്രധാനം അല്ലേ?
അപ്പോൾ അതാണ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ സിനിമ അതല്ല, സിനിമ റീടേക്കുകളുണ്ട്, നമുക്ക് സാധ്യതകൾ ഒരുപാടുണ്ട്, നമ്മളെ സാങ്കേതികമായി സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ
അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ജോലി എളുപ്പം അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് ജോലി അത്ര എളുപ്പമല്ല.
അല്ല അല്ല അല്ല, മൊമെൻ്റാണ്.
കാരണം പല സ്വഭാവക്കാരും പല എന്താ ഇഷ്ടങ്ങളുള്ളവരും പല ടേസ്റ്റുള്ളവരൊക്കെ ആയിരിക്കുന്നത്. അപ്പോൾ അവരുടെ മുന്നിൽ നമ്മളുടെ അപ്പോൾ ഈ ഒരു 400 പേര് അല്ലെങ്കിൽ 500 പേര് കാണാൻ ഇരിപ്പുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോറി ഒരു 400 പേര് നാടകം കാണാനിരിക്കുകയെന്ന് ഇരിക്കുക.
ഓക്കെ ഓക്കെ. ആ ആ
400 പേർക്ക് 4 2 8, സോറി നല്ല 8 8 800 കണ്ണുകളാണ് നമ്മളെ നോക്കുന്നത്. നമ്മൾ സ്റ്റേജിൽ നിൽക്കുക, നമ്മൾ രണ്ട് കണ്ണുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നത്.
ഓ ഓ Okay okay okay.
400 പേര് 800 കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ 800 പേരെ തൃപ്തിപ്പെടുത്തുന്ന പണി ചെയ്യുക. 800 പേരെ പറ്റിയില്ലെങ്കിൽ പോലും ഒരു 600 പേരെങ്കിലും നമ്മളെ സന്തോഷിപ്പിക്കും. കാരണം ജീവിതത്തിലെ ഏറ്റവും നല്ല 24 മണിക്കൂറിലെ ഏറ്റവും നല്ല 2 മണിക്കൂറാണ് ഇവർ നമ്മുടെ മുന്നിൽ കൊണ്ട് തരുന്നത്.
ഓ, അവർ അതിന് വില, അതിന് നമ്മൾ വാല്യൂ ചെയ്യണം, വാല്യൂ ഉണ്ടാക്കണം തീർച്ചയായിട്ടും.
വില ഉണ്ടാകണ്ടേ? അവർക്ക് എൻ്റെ വീട്ടിലിരുന്നാൽ പോരെ.
Correct correct.
ഇപ്പോൾ ചാനലുകളുണ്ട്, മറ്റേ സോഷ്യൽ മീഡിയ ഉണ്ട്, മൊബൈലുണ്ട്, ഇതൊക്കെ അവർക്ക്. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവർ 2 മണിക്കൂർ ഒരു നാടകം അല്ലെങ്കിൽ ഒരു കല കാണാൻ വന്നിരിക്കുമ്പം ആ കല കാണാൻ വന്നിരിക്കുന്നതുകൊണ്ട് പ്രതിബദ്ധത ഉണ്ടാകണം നമുക്ക്. ആ പ്രതിബദ്ധതയാണ് നമ്മൾ വിയർത്തൊലിച്ച് അധ്വാനിക്കുന്നത്, കായികമായും മാനസികപരമായും അധ്വാനിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതാണ് നാടകം എന്ന് പറയുന്ന കല തരുന്നത്.
Okay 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 okay, തീർച്ചയായിട്ടും.
നാടകം എന്നല്ല, ഞാൻ ഇതര എല്ലാ കലാരൂപങ്ങളും ഒരിക്കലും ഒരു സ്ഥലത്ത് പോലും ആരും ഒരു കാര്യവും, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻ്റർവ്യൂ മോശമാകണമെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്നത്.
ഓക്കെ. അല്ല അല്ല, തീർച്ചയായിട്ടും ഒരിക്കലല്ല, ഒരിക്കലും ഏറ്റവും നല്ല.
ലോകത്ത് ഒരു മനുഷ്യനും ഒരു സ്ഥലത്ത് ഒരു കാര്യവും മോശമാണ്. ഇപ്പോൾ ഒരു സ്ഥലം മോഷ്ടിക്കാൻ പോകുന്നു, അവൻ വിചാരിക്കുന്നത് ഇന്നത്തെ നല്ലൊരു മോഷണമാകണമെന്നല്ലേ, അല്ല ഇന്നത്തെ മോശം മോഷണമാകണമെന്ന് പറയും.
അല്ല,
അപ്പം അത് ചില സാഹചര്യങ്ങൾ കൊണ്ട് ചില ചേരുവകൾ. ഇപ്പോൾ എൻ്റെ അമ്മ ഇന്ന് കറി വെക്കും, ഇന്ന് മീൻ കറി വെച്ചു, ഇന്നത്തെ ഈ ഇതേപോലത്തെ മീൻ മത്തി തന്നെയാണെന്ന് വിചാരിക്കുക. മത്തിയും മുളകും മറ്റെല്ലാം ഉണ്ടെങ്കിലും ചിലപ്പോൾ ഇന്നത്തെ കറി പോലെ ആയിരിക്കില്ല നാളത്തെ കറി.
നാളത്തെ കറി. ഓക്കെ ഓക്കെ, മനസ്സിലായി.
പക്ഷേ എന്നാലും അത് മോശമാണെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്നത്.
അല്ല അല്ല അല്ല, തീർച്ചയായിട്ടും.
ലോകത്താരും ഒരു വേശ്യാവൃത്തി ചെയ്യുന്നവർ വിചാരിക്കുന്നത് അവരുടെയൊക്കെ അവരെ സമീപിക്കുന്നവർ അവർക്ക് തൃപ്തിയായി പോകണമെന്നല്ലേ ആഗ്രഹിക്കുന്നത്.
കറക്റ്റ് കറക്റ്റ്, തീർച്ചയായിട്ടും.
ഒരു വണ്ടി ഓടിക്കുന്നുണ്ട്, അവൻ്റെ ഒരു തട്ടലും മുട്ടലില്ലാതെ ഈ വണ്ടിക്കകത്തിരിക്കുന്ന മുഴുവൻ ആളുകൾ ഉദ്ദേശ ലക്ഷ്യത്തെത്തിക്കും.
കറക്റ്റ് കറക്റ്റ്.
പിന്നെ ചില സാഹചര്യങ്ങൾ, ചില എന്നാ പറയുക, നമ്മുടെ ഈ ആ അവതരിപ്പിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഇതൊക്കെ നാടകത്തെ ബാധിക്കും.
ആ ഹാ ഹാ ആ ഹാ ബാധിക്കും. ഓക്കെ.
പിന്നെ പ്രേക്ഷകൻ ഈ നാടകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളൊരു അങ്ങോട്ടൊരു ഒരു പെർഫോമൻസ് ഇടുമ്പം അവരത് സന്തോഷത്തോടെ ആസ്വദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രസമായി പോലെ.
ഓ ഓ ഓക്കെ.
അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നുണ്ടോ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
Correct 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 correct.
നിങ്ങൾ തെക്കോട്ടും വടക്കോട്ടും നോക്കിയിരുന്നാൽ ഞാനിത് പറയുമോ?
സത്യം സത്യം.
അപ്പോൾ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളുകളോട് ബഹുമാനവും ആദരവും കൊടുത്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം, ഇപ്പം മാടൻ മോക്ഷത്തിലെ കുഞ്ഞൻ വേലത്താൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
ആ
അപ്പോൾ ഞാൻ കുഞ്ഞനാണ്, ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ വിത്തിൻ സെക്കൻഡിൽ ഞാൻ കുഞ്ഞനാണ്, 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 കുഞ്ഞൻ്റെ ചിന്തകളാണ്, കുഞ്ഞൻ്റെ വഴിയാണ്, കുഞ്ഞൻ്റെ സംസാരങ്ങളാണെന്ന് പ്രേക്ഷകനിലേക്ക് ഇങ്ങനെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുക. ആ തൃപ്തിയാ വണ്ണം അവർ കഴിക്കുക എന്ന് കാണുമ്പോൾ നമുക്ക് സന്തോഷം.
നമുക്ക് സന്തോഷം വരുന്നത്. ഓക്കെ ഓക്കെ
അല്ലേ, കുഞ്ഞനാണ് ഇപ്പോൾ ഞങ്ങളെല്ലാം ചോദിച്ചാൽ തീർന്നില്ലേ?
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു കല വിജയിക്കുന്നതിൻ്റെ ഒരു വലിയ പങ്കും പ്രേക്ഷകനോടുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും.
അതാണ് എൻ്റെ.
അപ്പോൾ ഈ മാടൻ മോക്ഷം എന്ന് പറയുന്ന പേര് അത് ആ നാടകത്തിനോട് നീതിപൂർവ്വമായിട്ട് ചേർന്ന് നിൽക്കുന്ന പേരാണ്. എന്താണ് ആ പേര് തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം?
ശരിക്കും നമ്മളിട്ട പേരല്ല ഇത്.
ഓ ഓ
ജയമോഹൻ, അതായത് നമ്മുടെ തമിഴ് സാഹിത്യകാരൻ ജയമോഹൻ്റെ മാടൻ മോക്ഷം എന്ന് പറയുന്ന നോവലാണ്.
ആ ആ ആ നമ്മളെ ഓക്കെ.
ആ നോവലിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ അതാണ് കണ്ടന്റ്.
അതിൻ്റെ കേരള വെർഷൻ അല്ല, കേരള അല്ല അല്ല അല്ല.
അല്ലല്ല, അതിൻ്റെ ആ കണ്ടന്റ്, അതാ കണ്ടന്റ് അതാണ്
പക്ഷേ കേരള വെർഷൻ പശ്ചാത്തലം മാത്രം നമ്മൾ മാറ്റിയെന്നേ ഉള്ളൂ, അഡാപ്റ്റ് ചെയ്തതേ ഉള്ളൂ.
നമ്മൾ കുട്ടനാട്ടിലേക്ക്. അത് തിരുവനന്തപുരം എന്തോ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്.
Okay okay
ഞാൻ ആ നോവൽ വായിച്ചിട്ടില്ല എന്നുള്ള സത്യം.
okay okay.
എന്നാ അത് ചില വായിച്ചാൽ നമ്മൾ ചെയ്യുന്നത് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
ആ ഓക്കെ ഓക്കെ, നമുക്ക് പിന്നെ ഒരു കൺഫ്യൂഷൻ ആവും.
അപ്പം നമ്മൾ ചില ഒരു കാര്യം കാണുമ്പോഴും നമ്മുടെ വീക്ഷണത്തിലൂടെ അത് കാണുമ്പോൾ ചിലപ്പോൾ ഇതായിരിക്കില്ല. അതുകൊണ്ട് നമ്മളത് കാണാതിരിക്കുക.
ഓ കറക്റ്റ് കറക്റ്റ്, വെരി അപ്പോൾ ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്, അല്ല ഇത്രയും സക്സസ് ആവുന്നത്.
നമ്മുടെ വീക്ഷണം ഇതാ.
അപ്പോൾ നമ്മളെ പോണക്ക് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾക്ക് ഇപ്പം ചേട്ടൻ പറയുന്ന ഒരു വേർഡ് അല്ലെങ്കിൽ ഒരു വാക്ക് അവർക്കൊരു പ്രചോദനമായിരിക്കും. സോ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴും പ്രതീക്ഷ അറ്റ് നിൽക്കുന്ന, നമ്മളെ തന്നെ പ്രതീക്ഷ അറ്റു പോകുന്ന മൊമെൻ്റ് ഉണ്ടോ? എല്ലാം തീർന്നു എന്ന് പോകുന്ന, തീർന്നു, അല്ലെ എനിക്ക് നമുക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അങ്ങനത്തെ ഉള്ള നിമിഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരത്തില്ലേ?
100%.
അപ്പോൾ അങ്ങനെയുള്ളവരോട്
അങ്ങനെയുള്ളവരോട് നിങ്ങൾ തേണ്ട നിൽക്കുന്ന ഒരുത്തൻ ഞാൻ നിൽക്കുന്നത് കണ്ടോ, വട്ടപൂജ്യത്തിൽ നിന്നാണ് ഒരു വട്ടമായിട്ട് നിൽക്കുന്ന ഒരു പൂജ്യത്തെ ഞാൻ ഇങ്ങനെ നിവർത്തുകൊണ്ടിരിക്കുക. അത് ഒന്നാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്, നേരെയുള്ളൊരു സാധനമാക്കാനായിട്ട്. അപ്പം വേറെ ഒന്നിലേക്ക് നിങ്ങൾ എന്നെ ഞാൻ കണ്ടോ, ഞാനെന്ന് പറഞ്ഞ വ്യക്തി ഇപ്പം എൻ്റെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ ഒരു കലാരംഗത്ത് ഇങ്ങനെ ആകാത്തക്ക യാതൊരു ഭൗതിക സാഹചര്യങ്ങളും ഇല്ലാത്തൊരു സ്ഥലത്തുനിന്ന് വന്ന ആളാണ്. ഇപ്പം ഞാൻ ഒരുപാട് വേദികൾ നാടകങ്ങൾ കളിക്കുന്നു, സിനിമ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ മുറുക്കെ പിടിക്കുകയും ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ശക്തമായി ഊണിൽ ഉറക്കത്തിൽ പണിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞത്.
പണിയെടുക്കണം, പണിയെടുക്കണം, എഫേർട്ട് എടുക്കണം.
ഞാൻ പറഞ്ഞു ഉസൈൻ ബോൾട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സ്പീഡിൽ ഓടുന്ന ആളാണ് ഉസൈൻ ബോൾട്ട്. ആ ഉസൈൻ ബോൾട്ട് 9 സെക്കൻഡ് കൊണ്ട് 100 മീറ്റർ ഓടും നമ്മൾ ആരെങ്കിലും ചിന്തിച്ചാണോ? മനുഷ്യരോടൊന്നും ചിന്തിച്ചല്ല.
അല്ല അല്ല അല്ല,
പക്ഷേ പുള്ളി ഓടി ട്രയൽ എടുത്ത സമയങ്ങളും അല്ലെങ്കിൽ അതിന് പരിശീലനം നടത്തിയ സമയങ്ങളും നമ്മൾ കണ്ടില്ല.
ഓക്കെ.
റിസൾട്ട് ഉണ്ടാക്കിപ്പോഴാണ് പുള്ളിയുടെ നമ്മൾ
ഓ, അപ്പൊ പരിശീലനം ആളുകൾ കാണുന്നില്ല എന്നാണ് ചേട്ടൻ പറയുന്നത് അല്ലേ?
പരിശീലനം വേണം. നമ്മുടെ നമ്മളിപ്പോൾ അല്ലാതെ പെട്ടെന്ന് അങ്ങനെ അല്ല പിന്നെ പഴയ ഒരു ഓങ്കരി കുട്ടിച്ചാത്താന്ന് പറയുമ്പോൾ വരണം, അങ്ങനെ പറ്റില്ലല്ലോ ഒരിക്കലും.
പരിശീലനം വേണം. ആ ആ ആ ആ ആ ആ.
അപ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹത്തിലേക്ക് നമ്മൾ നടക്കണം, ആഗ്രഹത്തിലേക്ക് നമ്മൾ എത്താൻ പിന്നെ എല്ലാം നടക്കുമോ.
അതായത് നമുക്ക് ഇഷ്ടമുള്ളതിനൊക്കെ എഫക്റ്റ് ഇടണം. നല്ല നല്ല എഫക്റ്റ് ഇടണം.
ഇപ്പം നമ്മൾ ലോകത്തിൽ ഞാൻ പല സ്ഥലങ്ങളിലും പറയാറുണ്ട്, ലോകത്തിലെ വലിയ ഫുട്ബോൾ താരമാണ് മെസ്സി അല്ലെ റൊണാൾഡോ എന്നൊക്കെ പറയും. ഇവരൊക്കെ ലോകത്തിൽ വലിയ എന്താ ഒരു കളിയിൽ 50 ഗോൾ അടിക്കാത്ത ഒരു ഭയങ്കര കളിക്കാരല്ലേ?
ആ ആ ആ ആ ആ ആ ആ
അവരുടെ മുന്നിൽ പ്രതിസന്ധി പോലെ എതിർ ടീം വന്ന് നിൽക്കുക. ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് തരണം ചെയ്ത് പോയതുകൊണ്ടാണ്, അങ്ങനെ ഗോൾ അടിച്ചതുകൊണ്ട് അവർ ഇപ്പോഴും നിൽക്കുന്നത്.
ഓ ഓ
അവർ ഒരു കളിയിലും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല കളിക്കാരാണെന്ന് അവർ പ്രൂവ് ചെയ്തിട്ടും ഇപ്പോഴൊരു പിന്നെ ഈ പരിശീലിക്കുന്നതിനാ വലിയ കളിക്കാരല്ലേ, നിർത്തണ്ടല്ലേ, സമയത്ത് അങ്ങോട്ട് ഇറങ്ങി കളിച്ചാൽ പോരെ.
കറക്റ്റ്.
ആ ഒരു പരിശീലനം അവർ എത്തിയ സ്റ്റാൻഡ് നിലനിർത്തണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പരിശീലനം നടത്തുന്നത്.
ഓ ഹോ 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 ഹോ
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ മുന്നിൽ ഇരിക്കുന്നവനും നമ്മുടെ പിന്നിലെ വരുന്നവനും നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്നവനും നമ്മളെക്കാൾ കഴിവുള്ളവനാണുള്ള ചിന്ത വേണം.
ഓ ഹോ ഹോ.
ആ കഴിവുള്ളവൻ്റെ എന്നെക്കാട്ടിൽ മുകളിൽ എൻ്റെ കഴിവിനെ കാണിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ആ കഴിവിന് വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴേ ഉള്ളൂ റിസൾട്ട് ഉണ്ടാകത്തുള്ളൂ.
ഓക്കെ ഓക്കെ
ആ റിസൾട്ട് ഉണ്ടാക്കുമ്പോഴേ കയ്യടി വീഴത്തുള്ളൂ.
ഓക്കെ ഓക്കെ. ചേട്ടൻ ഇപ്പോഴും അപ്പം അത്രയും ശക്തമായിട്ട് ഇപ്പോഴും
നിരന്തരം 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 നമ്മളിപ്പോൾ ഈ നാടകമാണെങ്കിലും ഓരോ ദിവസം ആ നാടകത്തിന് എന്ത് ചേർക്കാം, എങ്ങനെ നന്നാക്കാം, എങ്ങനെ നന്നാക്കാം എന്നുള്ള ഊണിലും ഉറക്കത്തിലും ചിന്തിക്കുന്ന ആളാണ്. ഉറപ്പാണ്. അത് ഇതെന്നല്ല, അതല്ലാതെ വേറെ പണിയില്ലല്ലോ.
അത് അതാണ് തപസ്യ, അത് തപസ്യ പോലെയാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ ഇതിനെക്കാട്ട് സിനിമ കണ്ടാലും അഭിനയ റൂമിലൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്തൊക്കെ നോക്കും.
സിനിമ ഉണ്ടെങ്കിലും ഓക്കെ ഓക്കെ
കാരണം ഇത് എപ്പോഴാണ് നമ്മുടെ മുന്നിൽ അങ്ങനെ ഒരു കഥാപാത്രം വരുന്നോ അല്ലെ എങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നുമില്ലല്ലോ, ഒരു സിനിമയുടെ ലൊക്കേഷനിലേക്ക് ചെല്ലുമ്പോൾ നമ്മൾ ഒരു ഫുൾ ഒരു ബ്ലാക്ക് ബോർഡുമായിട്ടാണ് ചെല്ലുന്നത്.
ഓക്കെ ഓക്കെ
അതിലേക്കാണ് ഒരു കഥാപാത്രത്തെ എഴുതുന്നത്. ആ കഥാപാത്രം നമ്മൾ വിത്തിൻ സെക്കൻഡ് കൊണ്ട് അതിലേക്കാകുന്നു. പിന്നെ അതിനെ എങ്ങനെ അതിനെ എപ്പോഴും സിനിമ നാടകം പോലല്ല, സിനിമ എന്ന് പറയുന്നത് ഒരു ഷൂട്ട് ചെയ്യുന്ന ഇപ്പം നമ്മൾ ചെയ്യുന്ന സാധനം ചരിത്രമാണ്.
ചെയ്യുന്നു.
ഇത് എയറിൽ പോയാൽ ലോകം ഉള്ളിടത്തോളം കാലം ഇത് കിടക്കും.
ആ കറക്റ്റ് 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 correct.
മനസ്സിലായി? അപ്പോൾ ആ കാര്യത്തിന് വേണ്ടി അപ്പോൾ ഒരു പെർഫോം ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ആ പെർഫോമൻസ് ഈ ലോകം ഉള്ളിടത്തോളം കാലം ഉണ്ടാകും എന്നുള്ള ചിന്തയിൽ ഏറ്റവും ബെസ്റ്റിന് കൊടുക്കുക.
ആ ഏറ്റവും കറക്റ്റ്
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ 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 തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. ആ ശ്രമമാണ് ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ എല്ലാ ആളുകൾക്കും ഒരു കൗതുകം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരുപാട് സിനിമാ താരങ്ങളായിട്ട് ഇപ്പോൾ വളരെ നല്ല അടുപ്പമുണ്ട്.
ആ,
അപ്പോൾ അവരിൽ ഒരുപക്ഷെ നാടകത്തോട് അഭിനിവേശമുള്ള ആക്ടേഴ്സ് കാണും. നാടകത്തെക്കുറിച്ച് അങ്ങനെ നമ്മൾ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്ന് ഈ നാടകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ആളുകളോ അല്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒരാളുടെ പേരായിട്ടല്ല, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാടകം വലിയ സത്യസന്ധമായ ഒരു കലയല്ലേ.
കലയാണ്
അപ്പോൾ അതുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് വലിയ ആളുകൾ, വലിയ വലിയ നടന്മാരെന്ന് പറയുന്ന രീതിയിൽ അവർക്കും കൊതിയാണ് നാടകങ്ങൾ.
ആളുകൾ.
എന്നോട് ചോദിക്കും, നിനക്കിതൊക്കെ എങ്ങനെ പറ്റുമെന്നാണ് ചോദിക്കുന്നത്.
കറക്റ്റ്. ആ അതന്നെ അതന്നെ അതെ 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 അതെ.
അല്ല, അപ്പോൾ എന്നാ ശരിക്കും നമ്മൾ ഇത്രയും കാലം അധ്വാനിച്ചതും ജീവിച്ചതും ആ നാടകത്തിലൂടെയല്ലേ, ഇപ്പോഴല്ലേ സിനിമയിലോട്ട് വന്നേ.
Okay okay correct correct correct.
അപ്പോൾ അതുകൊണ്ട് ആ സിനിമ നമുക്ക് നമ്മുടെ, ഞാനെപ്പോഴും രണ്ട് ചെറിയ രീതിയിൽ അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ, സിനിമ എൻ്റെ വാടക വീടും നാടകം എൻ്റെ സ്വന്തം വീടുമാണ്.
ഓ ഹോ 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 ഹോ.
സ്വന്തം വീട്ടിലെ മുക്കും മൂലം നമുക്കറിയാം.
Correct correct correct
സിനിമയിലെ വാടക വീടെന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ എല്ലാ സ്ഥലങ്ങളും അറിയില്ല. നമുക്ക് എപ്പോഴും ഒരു ഇതിനകത്ത് നിന്ന് എപ്പോഴെങ്കിലും ഇറങ്ങി കൊടുക്കേണ്ടി വരുമെന്നുള്ള ചിന്ത നമുക്കുണ്ട്.
correct correct.
കാരണം നമ്മളെക്കാട്ടും ശക്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
Okay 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 correct.
പക്ഷേ നാടകത്തിൽ നമ്മൾ അങ്ങനെ പെട്ടെന്ന് ഇറക്കി വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Okay okay. അത് നമ്മുടെ സ്വന്തമാണ്, നമ്മളുടെ ജീവനാണ്, നമ്മുടെ സോളാണല്ലേ, ആത്മാവാണെന്ന് വേണേ പറയല്ലേ?
സ്വന്തം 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 നമ്മുടെ ഞാൻ ചോറാന്നല്ല പറഞ്ഞത്, ചോരയാന്നേ പറഞ്ഞത്.
ആത്മാവ് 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 ആത്മാവാണെന്ന് വേണേ പറയാം.
നമ്മുടെ ഞാനെപ്പോഴും പറയും, ചോറ് മനേക്കാട്ടിലുപരി ചോരയും കൂടെ എൻ്റെ നാടകം.
ചോരയാണ്. ഓക്കെ. അപ്പോൾ ഇന്ന് Chennai മലയാളികൾക്ക് വേണ്ടി ഈ നാടകം അരങ്ങേറുകയാണ്. അപ്പോൾ വളരെയധികം സന്തോഷം. ഞങ്ങളെല്ലാം തന്നെ ഈ വർഷത്തെ ഏറ്റവും വലിയ ഏറ്റവും സ്പെഷ്യൽ പരിപാടിയായിട്ട് കാണുന്ന ഒരു പ്രോഗ്രാമാണ് മാടൻ മോക്ഷം. അപ്പോൾ എല്ലാവിധ ആശംസകളും നാടകത്തിന്.
Thank you.
അപ്പം നല്ലതായിട്ട് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay, അപ്പോൾ എനിക്ക് പറയുന്നത് മാടൻ മോക്ഷം എന്നൊരു നാടകം മനോഹരമായൊരു നാടകമാണെന്നാണ് നമ്മുടെ വിശ്വാസം. കളിച്ചെടുത്തോണ്ട് റിസൾട്ട് കൊണ്ട് പറയുന്നതാണ്, അല്ല നമ്മുടെ ഇതുകൊണ്ട് പറയുന്നതല്ല. അപ്പോൾ ആ നാടകം നിങ്ങൾക്കൊരു നല്ല അനുഭവം ഇന്ന് സമ്മാനിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. കാലാവസ്ഥയും സാഹചര്യവും സന്ദർഭവും എല്ലാം ഒത്തുവന്നാൽ ഒരു മനോഹരമായ നാടകം ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞങ്ങളാകുന്ന കിണഞ്ഞ് പരിശ്രമിക്കും എന്നുള്ള, ഞങ്ങളുടെ നാട്ടിലെ കുട്ടനാട്ടിലെ ഭാഷ പറഞ്ഞാൽ ഈ ഫൈനലിലെ നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ഫൈനലിൽ തുഴയുന്ന പോലെ തുഴ തോത്ത് വലിക്കും, തീർത്ത് വലിച്ച് ഒരു ഗംഭീര പ്രകടനം കാഴ്ചവെക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. പ്രാർത്ഥനയോടൊപ്പം ഞങ്ങളോട് ഉണ്ടാകണം. സ്നേഹം, നന്ദി, thank you.
Thank you.